6-ാം നൂറ്റാണ്ടിൽ ജീവിച്ച ഏതോ ഒരു പ്രാകൃത ഗോത്രത്തിന്റെ അന്നത്തെ ഒരു നേതാവ് മാത്രമായിരുന്നു മുഹമ്മദ് എന്ന് മനസ്സിലാക്കിയ മർമഡ്യൂക്ക് പിക്താൾ അവിടെ നിന്ന് വറക്കുകയാണ്. അദ്ദേഹം വയർക്കുകയാണ്. അദ്ദേഹം ആലോചിച്ചു, ആധുനാധുനികനാകുന്ന ഈ ലണ്ടനിലെ ചെറുപ്പക്കാരനെ 15 നൂറ്റാണ്ട് മുമ്പ് ജീവിച്ച മുഹമ്മദ് ഇപ്പോഴും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു. വൃദ്ധനായ മനുഷ്യൻ ശകാരിക്കുമ്പോ ഇദ്ദേഹത്തിന്റെ നാക്ക് പൊന്തുന്നില്ല. വൃദ്ധനായ മനുഷ്യൻ പ്രഹരിക്കുമ്പോ അതൊന്ന് പ്രതിരോധിക്കാൻ പോലും ഇദ്ദേഹം തയ്യാറാവുന്നില്ല. ക്ഷമയുടെ മൂർത്തി രൂപമായി മനുഷ്യൻ അങ്ങനെ നിൽക്കുകയാണ്. അദ്ദേഹത്തിന് വല്ലാത്തൊരു കൗതുകം തോന്നി. ഞാൻ അറിഞ്ഞതല്ല മുഹമ്മദ് എന്ന് അദ്ദേഹം മനസ്സിലാക്കി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് അദ്ദേഹം പഠിച്ചു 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 പഠിച്ച് പരിശുദ്ധ ഇസ്ലാമിന്റെ കാവൽ ഭടനായി മാറി. ഇപ്പോഴും ലോകത്തെ ഏറ്റവും കൂടുതൽ വായിക്കപ്പെടുന്ന ഖുർആൻ പരിഭാഷകളിൽ ഒന്ന് മുഹമ്മദ് അലി പിക്താളിന്റെ the holy ഖുർആനാണ്.